അപ്പോ പെണ്ണ് കാണാൻ വേണ്ടി പോയി.
ആ. ഉം, ഉം, ഉം.
ആകെ ഉള്ളിൽ ഭയങ്കര പടപടപ്പ് അങ്ങനെ ഉണ്ടാവുമല്ലോ.
ഉണ്ടാവും ഉണ്ടാവും.
ഏ?
ഉം.
അപ്പോ പെണ്ണിന്റെ അമ്മ വന്നിട്ട് പറഞ്ഞു എന്നോടേ, കുട്ടിയെ നീ ഒരു കാര്യം ചെയ്യ്, അകത്തേക്ക് ചെല്ല്, അവിടെ ഒരാൾ കാത്തിരിക്കുന്നുണ്ട് പറഞ്ഞു.
ഉം. ഉം.
ഞാൻ നേരെ അകത്തേക്ക് പോയി.
പോയി.
അകത്തേക്ക് പോയി നോക്കുമ്പോ അവിടെ ഒരു പെണ്ണ് കാലിന്റെ മുകളിൽ ആ കാലൊക്കെ കരിച്ചിട്ട് അങ്ങനെ ഇരിക്കുകയാണ്.
ഔ ഔ. ഉം, ഉം.
അപ്പോ ഈ പെണ്ണിനെ കാണുമ്പോ ചോദിക്കേണ്ട കുറെ ചോദ്യങ്ങൾ ഉണ്ടാവൂലോ.
നമ്മള് പെണ്ണ് കാണുമ്പോ ചോദിക്കുന്ന ചോദ്യം എല്ലാവർക്കും ഒരേ ചോദ്യം.
അത് മനസ്സിൽ കുറിച്ചിട്ടല്ലേ പോവുക.
ഉം, ഉം.
പെണ്ണോട് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കാണ്.
ഉം, ഉം.
ഒന്ന് ചോദിച്ചു, രണ്ട് ചോദിച്ചു, അവളേക്ക് ഇങ്ങനെ അവളേക്ക് ഒരാള് തടിച്ചിട്ടൊരാള് പിന്നെ ഇത് വന്നിട്ട് തോണ്ടി, ഹേയ് എന്താ കുട്ടിയെ ഇവിടെ വർത്തമാനം പറഞ്ഞുകൊണ്ട് നിൽക്കണ്, നേരെ അങ്ങനെ അകത്തേക്ക് ചെല്ല്, അതാണ് ഒറിജിനൽ പെണ്ണ്.
ഉം, ഉം, ഉം. ഉം.